നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട നാശനഷ്ടങ്ങളുടെ കണക്കുകളും പ്രത്യേക വില്ലേജ് മാതൃകയിലുള്ള പുനരധിവാസ പദ്ധതിയും ഉൾപ്പെടുത്തി കേരളം തയ്യാറാക്കുന്ന മെമ്മോറാണ്ടം 10 ദിവസത്തിനകം കേന്ദ്രത്തിന് കൈമാറും. വിശദമായ റിപ്പോർട്ട് സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടതോടെയാണ് അതിനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നത്. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് വേഗം തയ്യാറാക്കി സമർപ്പിക്കാൻ തദ്ദേശ റവന്യൂ വകുപ്പുകളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കാര്യമായ കേന്ദ്ര സഹായം കൂടാതെ കേരളത്തിന് മുന്നോട്ടു പോകാൻ സാധിക്കാത്ത അവസ്ഥയാണുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുരന്തബാധിത പ്രദേശങ്ങൾ നേരിട്ട് സന്ദർശിച്ച ശേഷം റിപ്പോർട്ട് സമർപ്പിക്കാൻ കേരളത്തോട് നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നാശനഷ്ട കണക്കുകളും പുനരധിവാസ പാക്കേജിലെ വിവരങ്ങളും ഉൾപ്പെടുത്തി മെമ്മോറാണ്ടം തയ്യാറാക്കാനുള്ള നടപടി വേഗത്തിലാക്കിയത്. വയനാട് കളക്ടറുടെ നേതൃത്വത്തിൽ റവന്യൂ തദ്ദേശ സ്ഥാപന വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തയ്യാറാക്കുന്ന റിപ്പോർട്ടുകൾ സംസ്ഥാന തലത്തിൽ വിവിധ സെക്രട്ടറിമാരുടെ നേതൃത്വത്തിൽ ചീഫ് സെക്രട്ടറി ക്രോഡീകരിക്കും. തുടർന്ന് മന്ത്രിസഭയുടെ അനുമതിയോടെ കേന്ദ്രത്തിന് കൈമാറും. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുൻപ് കേന്ദ്ര സംഘം കൂടി വയനാട്ടിലെത്തി സാഹചര്യങ്ങൾ വിലയിരുത്തിയ സാഹചര്യത്തിൽ പുനരധിവാസ പാക്കേജ് അനുവദിക്കാൻ കൂടുതൽ ചുവപ്പ് നാടയുടെ കുരുക്കുണ്ടാകില്ലെന്നാണ് സംസ്ഥാനത്തിന്റെ വിലയിരുത്തൽ. ദുരന്ത മേഖല സന്ദർശിച്ച കേന്ദ്ര സംഘത്തോട് അടിയന്തര പുനരധിവാസത്തിന് 2000 കോടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജീവനും സ്വത്തിനും പുറമെ വയനാട് ചൂരൽമല, മുണ്ടക്കൈ മേഖലകളിൽ 350 ഏക്കറിലുണ്ടായ കൃഷിനാശത്തിനും നഷ്ടപരിഹാരം ആവശ്യമാണ്. ആഗോള താപനത്തിന്റെയും കാലാവസ്ഥ വ്യതിയാനത്തിന്റെയും ആഘാതം കേരളത്തെയും ബാധിച്ചെന്നും ഇതിന്റെ പ്രതിഫലനമാണ് അടിക്കടി ഉണ്ടാകുന്ന പ്രവചനാതീതമായ പ്രകൃതി ദുരന്തങ്ങളെന്നും മുഖ്യമന്ത്രി pinarayi വിജയൻ പ്രധാനമന്ത്രിയെ ധരിപ്പിച്ചു. ഇത് നേരിടാൻ മതിയായ സജ്ജീകരണങ്ങൾ ആവശ്യമാണെന്നും ആവശ്യപ്പെട്ടു. Geological Survey of India, India Meteorological വകുപ്പ്, National Seismology Centre, National Centre for Ocean Information Services തുടങ്ങിയ സ്ഥാപനങ്ങളുടെ പ്രത്യേക സെന്ററുകളും അത്യാധുനിക പഠന സൗകര്യമുള്ള പ്രാദേശിക ഓഫീസുകളും സംസ്ഥാനത്ത് ആരംഭിക്കണമെന്ന ആവശ്യവും മെമ്മോറാണ്ടത്തിൽ കേരളം ഉൾപ്പെടുത്തും. അതേസമയം വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവരുടെ താൽക്കാലിക പുനരധിവാസത്തിനായി കൃത്യമായ പദ്ധതി തയ്യാറാക്കിയതായി റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചിരുന്നു. ദുരന്തത്തിൽപ്പെട്ടവരെ എവിടേക്കെങ്കിലും പറഞ്ഞയക്കുക എന്ന തരത്തിലല്ല പുനരധിവാസം നടത്തുന്നതെന്നും ശാസ്ത്രീയ പരിശോധന ഇതിന് വേണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. താൽക്കാലിക പുനരധിവാസത്തിനുള്ള പദ്ധതി വളരെ വേഗത്തിൽ ആരംഭിച്ചു. ഓഗസ്റ്റ് മാസത്തിൽ തന്നെ താൽക്കാലിക പുനരധിവാസം പൂർത്തിയാക്കണമെന്നാണ് കരുതുന്നത്. 5 പുരുഷന്മാർ, 10 സ്ത്രീകൾ, 18 വയസ്സിന് താഴെയുള്ള 6 കുട്ടികൾ എന്നിങ്ങനെ 21 പേരാണ് എല്ലാവരും നഷ്ടപ്പെട്ട് ആരോരുമില്ലാതെ ക്യാമ്പിൽ കഴിയുന്നത്. ഇവരെ ഓരോരുത്തരെയും ഒരു കുടുംബമായി കണ്ട് വാടക വീടുകളിലേക്ക് മാറ്റാൻ കഴിയില്ല എന്നതാണ് പ്രശ്നം. അതിനാൽ പുനരധിവാസത്തിന് ഒരു പ്രോട്ടോകോൾ തീരുമാനിക്കേണ്ടി വരും. ഇക്കാര്യങ്ങളിൽ കൃത്യമായൊരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രി ഔദ്യോഗികമായി ഇത് പ്രഖ്യാപിക്കും. എന്നാൽ താൽക്കാലിക പുനരധിവാസത്തെക്കുറിച്ച് ശരിയല്ലാത്തതും സംശയമുണ്ടാക്കുന്നതുമായ പല വാർത്തകളും പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. ഇത് വളരെ പ്രയാസകരമായ കാര്യമാണ്, മന്ത്രി കൂട്ടിച്ചേർത്തു. ദുരിതത്തിൽപ്പെട്ടവരുടെ ബന്ധുക്കളുടെ DNA പരിശോധന ഉൾപ്പെടെ അതിവേഗത്തിൽ നടന്നു വരികയാണെന്നും 2 ദിവസത്തിനുള്ളിൽ ഇക്കാര്യത്തിൽ പൊതുവായ ഒരു തീരുമാനമുണ്ടാകുമെന്നാണ് കരുതുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.